സാർ, ഈ പാർട്ടി സമ്മേളനത്തിന്റെ വേദികളൊക്കെ ഇനി നടു റോഡിലാവുന്നാണ് നമ്മൾ കേൾക്കുന്നത്.
അതെന്താനു അങ്ങനെ പറഞ്ഞേ?
ഇപ്പൊ എല്ലാം കൂടെ റോഡ് സൈഡിലാണ്. ഈ കാറുകളെല്ലാം എന്താ പറയാ, റോഡിലൂടെ പോകേണ്ട വാഹനങ്ങളെല്ലാം ഇനിയിപ്പോ ഇത് കഴിയാൻ, ഈ മീറ്റിംഗ് ഒക്കെ കഴിയാൻ വേണ്ടി നമ്മൾ കാത്ത് കെട്ടി കിടക്കേണ്ട അവസ്ഥയാണ്.
ഇതാ ഏത് പാർട്ടിയുടെ കാര്യമോ? ഭരണകക്ഷത്തിരിക്കുന്ന പാർട്ടി ആയിരിക്കല്ലേ?
അതെ, ഭരണകക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ കാര്യമാണ് പറയുന്നത്.
കാരണം എനിക്കൊന്ന് പ്രതിപക്ഷങ്ങൾ വലിയ പ്രശ്നമാണ്. നിങ്ങളൊക്കെ ഇപ്പൊ തല്ലി മേടിച്ചോണ്ടിരിക്കുകയാണല്ലോ. ഏറ്റവും കേമന്മാരായിട്ടിരിക്കുന്നത് തൊഴിലാളി പാർട്ടി എന്ന് സ്വയം അവരോധിച്ചിരിക്കുന്ന ഭരണകക്ഷികളാണല്ലോ ഭരണകക്ഷത്തിരിക്കുന്നത്. ഞാനും വായിച്ചു ആ ന്യൂസ്. ഇതിനു മുമ്പും ഒരു 3-4 ആഴ്ചയ്ക്ക് മുമ്പും ഇതുപോലൊരു വിഷയങ്ങൾ തിരുവനന്തപുരത്ത് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സ്കൂൾ ബസ്സുകളൊക്കെ ക്യൂവിൽ കിടക്കുന്നു വലിയ രീതിയിൽ. മറ്റേ അല്ലാതെ തന്നെ നഗരങ്ങൾ മൊത്തം ട്രാഫിക്കിനാൽ ശ്വാസം മുട്ടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് പോളിറ്റ് ബ്യൂറോ അംഗം MV വിജയരാഘവനാണെന്ന് തോന്നുന്നു, എ Vijayaraghavan, sorry, A വിജയരാഘവനാണ് ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് കണ്ടിരിക്കുന്നത്.
A Vijayaraghavan.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് കാറിൽ പോകുന്നതെന്നല്ലേ? എന്താ നല്ല ചോദ്യം അല്ലേ? എന്തിനാ കാറിൽ പോകുന്നത് അത്രേ? ഞാനൊന്ന് ചോദിക്കട്ടെ, കാറുകൾ കൂടി അമ്മായിയമ്മേനെ കാണാനാണ് കാറിൽ പോകുന്നത്, വെറും സൊറ പറയാൻ വേണ്ടിയിട്ടാണ് റോഡിലിറങ്ങി നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ് മന്ത്രി, മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പുങ്കവന്മാരും ഒക്കെ. ഈ മുഖ്യമന്ത്രി എന്നാണ് റോഡിലിറങ്ങി നടന്നു പോയിട്ടുള്ള ഒരു പരിപാടിക്ക്?
മുഖ്യമന്ത്രി മാത്രമല്ലല്ലോ, ബാക്കി മന്ത്രിമാരും പോവാൻ വേണ്ടി അവര് ഏതെങ്കിലും ഒരു ദിവസം എവിടെ നിന്നെങ്കിലും എവിടേക്കെങ്കിലും പോവാണ്, പിന്നെ ആ നാട്ടിലുള്ള ആളുകൾക്ക് ആ റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റില്ല.
കിടന്നുറങ്ങണ്ട.
പിന്നെ ഫുള്ള് പോലീസുകാരായി നമ്മൾ പോകുമ്പോൾ നമ്മളെ ചീത്ത വിളി, തെറി വിളി, ആകെ വിഷയമാണ്, ബ്ലോക്കായി, നമുക്ക് പോകാൻ പറ്റുന്നില്ല.
ഉം ഉം ഉം
ഇവര് കാരണം ഇവര് എന്താ പറയാ, നമ്മളെ മര്യാദക്ക് സഞ്ചരിക്കാനും ഒക്കെ റോഡുകൾ ഉണ്ടാക്കി തരേണ്ട ആൾക്കാരും അല്ലെങ്കിൽ നമുക്ക് എല്ലാ സ്വാതന്ത്ര്യവും തരേണ്ട ആളുകളാണ്.
ഉം
അവര് വരുന്നത് കാരണം അന്ന് മൊത്തം പ്രശ്നങ്ങളായിരിക്കും റോഡില്.
അതെ അതെ. അതായത് രാവിലെയൊക്കെ സിഗ്നൽസിലൊന്നും സിഗ്നൽ ഉണ്ടാവില്ല, എല്ലായിടത്തും പോലീസുകാരായിരിക്കും നിൽക്കുന്നത്.
അതെ.
പോലീസുകാർ നിന്നിട്ട് മണിക്കൂറുകളോളം നമ്മൾ കിടക്കേണ്ട അവസ്ഥ. ഇപ്പൊ തന്നെ കഴിഞ്ഞിടയ്ക്ക് ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വാഹന വ്യൂഹം ചെന്ന് ഏതോ ഒരു പാവപ്പെട്ട സ്ത്രീ മര്യാദയ്ക്ക് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് പോയി.
ഉം.
അവർക്ക് ഞാൻ ആ വീഡിയോ കണ്ടത്, അവർ ദൂരെ നിന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വന്നിട്ട് റോഡിനെ നടുക്ക് നിർത്തിയിട്ടാണ് വളയ്ക്കുന്നത്.
ഉം.
അപ്പൊ തന്നെ പുറകെ വന്ന വണ്ടി മറ്റേ ഇടിച്ച് പൂശി അത് മുഴുവൻ പൊട്ടി.
ആ.
എന്നിട്ടൊന്നും അറിയാത്ത വണ്ടി അവരങ്ങ് പോയി.
ഉം.
ഇതൊക്കെ എന്താണ്? ഇതാണോ പൈലറ്റ് വാഹനം എന്ന് പറയുന്നത്? അല്ലേ തന്നെ മുഖ്യമന്ത്രിക്കൊക്കെ ഇത്ര, ഞാൻ എന്നും ചോദിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇവർക്കൊക്കെ ഇത്രയും വലിയ വാഹന വ്യൂഹങ്ങൾ? ഈ രാഘവൻ എന്തുകൊണ്ട്, വിജയരാഘവൻ എന്തുകൊണ്ടാണ് ഇതൊന്നും മുഖ്യമന്ത്രിയോട് ചോദിക്കാത്തത്? കാരണം അപ്പൊ പിന്നെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ പുള്ളി ഇത് തന്നെ ആയിരിക്കുമല്ലോ ചെയ്യണത്. ഇയാൾ തന്നെ സൈക്കിളിലാണോ പോകുന്നത്?
അല്ല,
ഏത് ഈ തൊഴിലാളി സഭ അല്ലെങ്കിൽ തൊഴിലാളി മന്ത്രിസഭ എന്ന് പറയുന്നത് ഇവർ കർഷകരാണോ എന്ന് നമ്മൾ പറയുന്നില്ല, പലചരക്ക് കടക്കാരനാണോ എന്ന് പറയുന്നില്ല. ഇവരുടെയൊക്കെ പ്രതിബിംബങ്ങളായിട്ടാണല്ലോ ഓരോരുത്തവന്മാര്, ഓരോ മന്ത്രിമാര്, പ്രതിനിധികളായിട്ടാണല്ലോ ഓരോരുത്തരും ഓരോ മറ്റേ ഡിപ്പാർട്ട്മെന്റുകളിൽ അല്ലെങ്കിൽ ഓരോ വകുപ്പുകൾ കയറി ചുമതലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രതിനിധാനിക്കാൻ വേണ്ടിയാണല്ലോ. അതെ.
ഇവർ വരുന്ന വണ്ടിയുടെ പാച്ചില് അനു കണ്ടു. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രിയിലല്ല ഉച്ച സമയത്ത് ഞാനിങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ കാറിലായിരുന്നു. ഒരു വണ്ടി ഇങ്ങനെ പാഞ്ഞു വരുമോ, ചീറി പാഞ്ഞ് അരൂർ റോഡിൽ കൂടെ, ലൈറ്റ് ഹോണൊക്കെ അടിച്ച് നോക്കുമ്പോൾ 11 സ്റ്റേറ്റ് കാർഡ് 11.
ഉം ഉം ഉം.
ഞാൻ ഓർക്കിട ആംബുലൻസിന് പോലും ഇല്ലാത്ത സ്പീഡിൽ ഇയാൾ ഇത് എങ്ങോട്ടായി പോകുന്നു? കല്ലിടലിനായിരിക്കും പോയിക്കൊണ്ടിരിക്കുക ആരുടെയെങ്കിലും നെഞ്ചത്ത്.
സത്യത്തിൽ എനിക്ക് ഇവരെ പേടി, ഈ വണ്ടിയൊക്കെ ഇടിച്ച് ആൾക്കാർ മരിക്കില്ലേ?
തീർച്ചയായും.
ഈ റോഡ്, നമ്മുടെ നാട്ടിലെ റോഡുകൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ ചെറിയ ചെറിയ റോഡുകളും വികസിപ്പിച്ച് വികസിപ്പിച്ചിട്ടാണ് ഈ ഒരു വിധം ലെവലിൽ എത്തിച്ചിരിക്കുന്നത്. അതിന്റെ അടിയിൽ കൊണ്ടുപോയി അവരേതെങ്കിലും മൈതാനത്തല്ലേ ഇത് കൊണ്ടിടേണ്ടത്?
അതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ജസ്റ്റിഫിക്കേഷൻസ് ഞാൻ വായിച്ചുതരാം.
ഉം.
ഗ്രൗണ്ട് കിട്ടാത്തത് കൊണ്ട് റോഡ് വക്കത്ത് ഒരു സ്റ്റേജ് കെട്ടി, അതിന്റെ പേരിൽ കേസെടുക്കാൻ സുപ്രീം കോടതിയിൽ പോയി.
ഉം.
അല്ലെങ്കിൽ നാട്ടിൽ ട്രാഫിക് ജാം ഇല്ലേ? 10 കാറ് പോകാൻ എത്ര സ്ഥലം വേണം?
ഉം.
ഇവരെല്ലാവരും കൂടി കാറിൽ പോകേണ്ട കാര്യമുണ്ടോ? നടന്നു പോയാ പോരെ?
ആ.
പണ്ടൊക്കെ നമ്മൾ നടന്നു പോകാറില്ലേ?
ഉം.
ഇത്ര വലിയ കാറ് വേണോ?
ഉം.
ചെറിയ കാറിൽ പോയാ പോരെ?
ഉം.
25 കാറ് കിടക്കുമ്പോ ആലോചിക്കേണ്ടത് 25 കാറ് കിടക്കുന്നു എന്നല്ല, 25 ആളുകൾ കിടക്കുന്നു എന്നാണ്.
ഉം. ഉം. ഉം.
ഞായറാഴ്ച തിരക്ക് കൂടുതലാണ്.
ഉം.
അമ്മായി അമ്മയെ കാണാൻ പോവുകയാണ്.
ഉം.
വർത്താനം പറയാനും സല്ലപിക്കാനുമാണ് പലരും പോകുന്നത്.
ഉം.
അത്യാവശ്യക്കാർ കുറവായിരിക്കും. കാറിൽ പോകുന്നതിന് ഞാൻ എതിരല്ല, എന്നാൽ പാവപ്പെട്ടവന് സമ്മേളനം നടത്താനും കുറച്ച് സ്ഥലം അനുവദിച്ചു തരണം.
ഓഹ്, പാവപ്പെട്ടവരല്ലേ ഏറ്റവും വലിയ പാവപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ന് ലോകം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും പാവപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. എന്ത് അസംബന്ധമാണ് അദ്ദേഹം ഈ പറയുന്നത്? അതൊരു എളുപ്പമുണ്ടോ ഇതൊക്കെ പറയാനായിട്ട്? ഈ സ്റ്റേജ് കെട്ടുക എന്ന് പറയുമ്പോൾ റോഡ് സൈഡ് ആർക്ക് അവകാശപ്പെട്ടാണ്? റോഡ് എന്ന് പറയുന്ന വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് റോഡ് കെട്ടിയിട്ടുണ്ടായിരുന്നല്ലേ? സൈഡ് ഫുട്പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നടന്നു പോകാനാണ്, കാൽനട യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്.
കാൽനട യാത്രക്കാർക്ക് വേണ്ടി.
ഇത് രണ്ടിലും സ്റ്റേജ് കെട്ടാൻ ആരാണ്? അതാ ഞാൻ ചോദിച്ചത്, എന്തും ചിറ്റമയമാണ് ഇവർ കാണിക്കുന്നത്, എന്തും കാണിക്കാം. അതായത് മറ്റേവർക്ക് അടുപ്പിലും സാധിക്കാം എന്ന് പറയുന്ന ഒരു രീതി, അമ്മാവൻ അടുപ്പിലും ആവാം എന്ന് പറയുന്ന ഒരു രീതിയാണ് ഇപ്പൊ vijayaragavan അംഗം സഖാവ് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ, അമ്മാവനെ അടുപ്പിലും ആവാന്ന് പറയാം. ഉം. ഉം.
അദ്ദേഹം ചോദിച്ചിരിക്കുന്ന ചോദ്യമുണ്ട്, അമ്മായിയമ്മയെ കാണാനും സൊറ പറയാനും ഒക്കെയാണ് ആൾക്കാർ, അത്യാവശ്യക്കാരും ഞായറാഴ്ചകളിൽ വീട്ടിൽ പുറത്തിറങ്ങാറില്ല. അദ്ദേഹം ഏത് ലോകത്താണ് ഹേ ജീവിക്കുന്നത്? ഈ ഞായറാഴ്ചകളാണ് ആൾക്കാർ ഒരുപാട് കഷ്ടം. മിക്ക ഞായറാഴ്ചകളും നമ്മുടെ കേരളത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോ അനു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു കട പോലും തുറക്കില്ല.
ഇല്ല, കുറവാണ്, വളരെ കുറവാണ്.
ഞായറാഴ്ചകൾ ഒരു പബ്ലിക് ഹോളിഡേ ലീവാണ്. അത് എത്ര മെട്രോപൊളിറ്റൻ സിറ്റിയിലായാൽ പോലും അപൂർവമാണ് കടയിൽ.
ഉം.
ഇവൻ ഞാൻ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചത് 10 30 മെഡിക്കൽ സ്റ്റോറുകളുള്ള ചേർത്തലയിൽ ഒരു മെഡിക്കൽ സ്റ്റോറാണ് തുറന്നിരിക്കുന്നത് ഞായറാഴ്ച ആയതുകൊണ്ട്.
ഉം.
അവരെല്ലാവരും അന്ന് അത്രയും ആ ഒരാഴ്ചത്തെ കഷ്ടപ്പാട് കഴിഞ്ഞ് ഒരു ദിവസം അവർ കുടുംബാംഗങ്ങളുമായിട്ട് ചെലവഴിക്കാൻ പുറത്തൊന്ന് പോയി ഭക്ഷണം കഴിക്കുകയോ സിനിമ കാണിക്കുകയോ ബീച്ചിലോ പാർക്കിലോ ഒക്കെ ആരും ഇന്ന് വീട്ടിലിരിക്കാറില്ല.
റെസ്റ്റ് എടുക്കുക. ഉം.
കാരണം ബാക്കിയുള്ള ദിവസം അവർ വീടിന് പുറത്താണ്, പല പല ചെതറിക്കിടക്കുവാണ് കുടുംബാംഗങ്ങളെല്ലാം. മക്കളായാലും ഇപ്പൊ ബിസിനസ് നടത്തുന്നവരും ഉദ്യോഗസ്ഥരൊക്കെ ആയാലും ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ മക്കളും മരുമക്കളും അമ്മായിയമ്മയും അമ്മായിയപ്പനും ഒക്കെ ആയിട്ടൊന്ന് സന്തോഷിച്ച് ജീവിക്കും, അവർ പുറത്തു പോകും. അത് കാറിൽ ഇപ്പൊ എല്ലാവർക്കും അത്യാവശ്യം ജോലിയും കാര്യങ്ങളും കൊണ്ട് മിക്ക വീടുകളിലും കാറുണ്ട്. അപ്പൊ ബസ് കയറി നിരങ്ങി, നമ്മുടെ ബസ്സിനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണല്ലോ ഭേദം. പിന്നെ റോഡിന്റെ ഭലേവേഷാണ് റോഡിന്റെ അവസ്ഥ. ഇന്ന് 4 മണിക്ക് ബീച്ചിൽ പോകണമെന്ന് നമ്മൾ വിചാരിച്ചാൽ രാവിലെ 10 മണിക്ക് ഇറങ്ങണം. സ്വന്തമായിട്ട് വണ്ടിയുള്ള ആൾക്കാരൊക്കെ വണ്ടി എടുക്കേണ്ട കാരണം എന്താ?
ഉം.
അവനവന്റെ ഇഷ്ടത്തിന് അവനവന്റെ സൗകര്യത്തിന് അവനവൻ സമയത്ത് ഒരു സ്ഥലത്ത് ചെല്ലാം എന്നുള്ളതുകൊണ്ടാണ് അവർ വണ്ടിയിൽ പോകുന്നത്. ആ വണ്ടിയൊക്കെ ഇത്ര നികൃഷ്ടമായിട്ട് ഇയാളുടെ എന്താ പറയുന്നത്, പാർട്ടി ഫണ്ടിൽ നിന്നൊന്നും അല്ലല്ലോ ഇവരാരും കാർ മേടിച്ച് ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ഇദ്ദേഹത്തിന് ഇത് പറയാൻ എന്തെങ്കിലും ഒരു അവകാശമുണ്ടോ? ഇവർ ഈ പാർട്ടി, ഇവര് ഈ നടക്കുന്ന ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെയും പാർട്ടി ഫണ്ടും മറ്റു കാര്യങ്ങളും ചെയ്ത് പിരിച്ചെടുത്ത് ഉണ്ടടിക്കുന്നതല്ലേ? അധ്വാനിച്ചുണ്ടാക്കിയ എന്തെങ്കിലും കാശുണ്ടോ ഈ മനുഷ്യന്റെയൊക്കെ കയ്യിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടി ആൾക്കാരുടെ കയ്യിൽ ഉണ്ടോ?
ഈ ഞായറാഴ്ചകളിൽ അത്യാവശ്യം ഉണ്ടാവില്ല എന്ന് എങ്ങനെയാ പറയാൻ പറ്റുക? ഈ അപകടങ്ങളൊക്കെ സംഭവിക്കുമ്പോ ഞായറാഴ്ചയാണ് ഇന്ന് അപകടമൊന്നും പറ്റണ്ട എന്ന് കരുതിയാണോ? എന്തോരം അപകടങ്ങൾ പറ്റിയ ആളുകൾ ആശുപത്രികളിലേക്കൊക്കെ പോകുന്നുണ്ട്.
ആയിരിക്കും. അദ്ദേഹത്തിന്റെയൊക്കെ വീട്ടിൽ അപകടങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും. ഞങ്ങൾ ഞായറാഴ്ചകൾ അപകടത്തിൽപ്പെടില്ല, എനിക്ക് ഞായറാഴ്ച നെഞ്ചുവേദന വരില്ല, എനിക്ക് ഞായറാഴ്ച പനി പിടിക്കില്ല.
വർക്കിംഗ് ഡേയ്സിൽ വരാം, വർക്കിംഗ് ഡേയ്സിൽ വരാന്ന് പറഞ്ഞായിരിക്കും.
അപ്പൊ ഇവരുടെ അതെ വർക്കിംഗ് ഡേയ്സിൽ മാത്രമേ വരികയുള്ളൂ. അവരുടെയൊക്കെ ഫാമിലിയിലൊക്കെ അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ എനിക്ക് ഫാമിലിയെ പറയണ്ട, അവരുടെ മന്ത്രിസഭയിലുള്ള അംഗങ്ങൾക്കും പാർട്ടി മെമ്പേഴ്സിനും ഒക്കെ ഇങ്ങനെയായിരിക്കും അവസ്ഥകൾ ഉണ്ടാവുക. എന്തായാലും അദ്ദേഹത്തിന്റെ ആഗ്രഹം കൊള്ളാം, ജനങ്ങളെല്ലാം വീട്ടിലിരുന്നോട്ടെ, അത്യാവശ്യമില്ല. പിന്നെ പാർട്ടിക്കാർക്ക് നടു റോഡ് മുഴുവനും കെട്ടിക്കൊടുക്കണം, അതായത് പാർട്ടി സ്റ്റേജ് കെട്ടി ആഘോഷിക്കുക.
എന്തിനാണ് വലിയ കാർ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഏത് മന്ത്രിയാണ് ചെറിയ കാറിൽ പോണത് കണ്ടിട്ടുള്ളത്?
ഏറ്റവും പുതുപുത്തൻ ഇന്നോവ ക്രിസ്റ്റയിൽ പോകുന്ന ആരാണ്? നമ്മളാണോ? അല്ലല്ലോ അനു. നമ്മുടെ ജനങ്ങൾ ആരാണ് ഇന്നോവ ക്രിസ്റ്റയിൽ പോകുന്നത്? ഈ പറയുന്ന മന്ത്രിമാർ, 15 മന്ത്രിമാരല്ലേ ഇന്നോവ ക്രിസ്റ്റ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്നത്. അവർക്ക് എന്താ മാരുതി വേണ്ട, ഏറ്റവും ചെറിയ കാർ വേണമെങ്കിൽ നമ്മുടെ മാരുതിയുടെ ചെറിയ കാറുണ്ടല്ലോ, സെലേരിയോയോ അല്ലെങ്കിൽ ഓൾട്ടോയോ ഒക്കെ എന്താ ഉപയോഗിച്ചുകൂടെ?
സെന്ന് സെലേറിയോ.
അവർ തൊഴിലാളി സർക്കാരല്ലേ, അവർക്ക് അതൊക്കെ ഉപയോഗിച്ചുകൂടെ? എന്തുകൊണ്ടാണ് അവർ ക്രിസ്റ്റ തന്നെ എടുക്കുന്നത്? ക്രിസ്റ്റ. അപ്പോ എത്ര ലക്ഷത്തിന്റെ വണ്ടി, എത്ര വലിയ വണ്ടി, ഇന്നോവ പാർക്കണമെങ്കിൽ അത്യാവശ്യം സ്ഥലം വേണം. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ സിനിമാറ്റിലൊക്കെ ആൾക്കാരിട്ട് വട്ടം പിടിക്കുന്നത്. സ്വിഫ്റ്റോ അല്ലെങ്കിൽ ഓൾട്ടോയോ ഒന്നും പാർക്ക് ചെയ്യുന്ന പോലല്ല പിന്നെ ഈ ഇന്നോവ പാർക്ക് ചെയ്യുന്ന അത്യാവശ്യം ഹ്യൂജ് ആയിട്ടുള്ള സ്ഥലം വേണം. ഇവരെത്ര സ്ഥലമാണ് വേസ്റ്റ് ആക്കുന്നത്? അപ്പോ പിന്നെ അമ്മാവന് ഡാഷിലും ആകാം, പൊതുജനത്തിനൊന്നും പാടില്ല, പൊതുജനം എല്ലാം സഹിച്ച്. പക്ഷെ എത്ര കാലം ഈ നെകളിപ്പുണ്ടാവുമനു?
ഇവര് എല്ലാവർക്കും നടന്നു പോയിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ നടന്നു പോയിട്ടില്ലേ, എന്തുകൊണ്ട് ഇപ്പൊ ആരും നടന്നു പോകുന്നില്ല?
എന്താ ഇങ്ങനെ നടന്നാണോ സ്റ്റേജിൽ സമ്മേളനത്തിന് വന്നത്? ഇങ്ങേരുടെ ഈ പറയുന്ന പോളിറ്റ് ബ്യൂറോ അംഗമായി ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ശിൽബന്ദികളും എല്ലാം നടന്നാണോ? എങ്കിൽ പറയുന്ന പോലെ നമുക്കൊന്ന് അനുകരിച്ച് നോക്കാം. അതെ, ഞങ്ങൾ നടന്നാണോ, ഞങ്ങൾ കാൽനടയായിട്ട് നടന്നാണ് ഇവിടെ വന്ന് പ്രസംഗിക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ സ്റ്റേജിൽ വന്നിരിക്കുന്നത്, അപ്പൊ നിങ്ങൾക്കത് ചെയ്തുകൂടെ എന്ന് ചോദിക്കാം. ഏതെങ്കിലും ഒന്ന് ചെയ്ത് കാണിക്കുക.
ഉപദേശവും അതും കൂടെ ഒന്നിച്ച് ചെയ്യരുതെന്ന് പറയുന്ന പോലെയാണ്.
<laughs> അതെ അതെ, അത് തന്നെയാണ് പുള്ളി ഇപ്പൊ പറയുമ്പോ ഈ പ്രസംഗങ്ങളൊക്കെ എടുത്തൊന്ന് ഒന്ന് കേട്ടു നോക്കുക. ഇച്ചിരി എളുപ്പ് അതാവാ.